നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം ഒൻപത് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. രാജപുത്രി മഹത്വത്തോടുകൂടി നിന്നു. രാജസ്ത്രീ നിന്റെ വലത്തുഭാഗത്ത് ഓഫീറിലെ തങ്കവസ്ത്രത്തോടുകൂടി നിന്നു. എൻ്റെ പുത്രി, നീ കേട്ട് ഗ്രഹിക്കുക, നിന്റെ ചെവി ചായിക്കുക, നിന്റെ ജനത്തെയും നിന്റെ പിതൃഭവനത്തെയും മറന്നുകളക. എന്നാൽ രാജാവ് നിന്റെ സൗന്ദര്യത്തെ ആഗ്രഹിക്കും. അവൻ നിന്റെ യജമാനനാകൊണ്ട് നീ അവനെ വന്ദിക്കും. സൂറിൻ്റെ പുത്രി അവനെ വന്ദിക്കും. ജനങ്ങളിൽ സമ്പന്നന്മാർ കാഴ്ചകളോടുകൂടി തിരുമുഖം അന്വേഷിക്കും. രാജപുത്രിയുടെ മഹത്വമൊക്കെയും അന്തർഭാഗെ ഇരിക്കുന്നു. അവളുടെ വസ്ത്രം നല്ല തങ്കം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കാഴ്ച വസ്തുക്കളോടുകൂടി രാജാവിൻ്റെ അടുക്കിലേക്ക് അവൾ പോകും. അവളുടെ സഖിമാരായ കന്യകമാരെയും അവളുടെ പിന്നാലെ കൊണ്ടുചെല്ലും. അവർ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ ചെന്ന് രാജഭവനത്തിൽ പ്രവേശിക്കും. നിന്റെ പുത്രന്മാർ പിതാക്കന്മാർക്ക് പകരമായിരിക്കും. സകല തലമുറകളിലും തിരുനാമത്തെ ഓർപ്പാനായിട്ട് ഭൂമിയിലൊക്കെയും അവൻ അവരെ അധികാരികളാക്കും. ഇത് നിമിത്തമായിട്ട് ജാതികൾ എന്നേക്കും തന്നെ സ്തുതിക്കും. ദൈവപുത്ര, അഴിവില്ലാത്ത സ്വർഗരാജ്യത്തിൽ ശുദ്ധിമാന്മാരോടും നീതിമാന്മാരോടും കൂടെ നിന്റെ ദാസരെ ആശ്വസിപ്പിക്കണമേ. ആമേൻ.